ദിവസങ്ങൾ കടന്നുപോകെ ടി വി ഷോ അവതാരികയായ ശ്രീലക്ഷ്മിക്ക് കൂടുതൽ ആരാധകരുണ്ടായി തുടങ്ങി. സ്ത്രീകളേക്കാൾ കൂടുതൽ പുരുഷന്മാരായിരുന്നു അവളുടെ ആരാധകർ. അവളെ അവരെല്ലാം പൊതുസ്ഥലത്ത് തിരിച്ചറിയാനും സംസാരിക്കാനും കൂടെ സെൽഫികൾ എടുക്കാനുമെല്ലാം തുടങ്ങി. ഋഷിന്റെ അകൽച്ചയുടെ ഏകാന്തതയിൽ മടുത്ത ശ്രീലക്ഷ്മിക്ക് ആ അഭിനന്ദനങ്ങൾ വലിയ ആശ്വാസം പോലെയായിരുന്നു. അവളും അതെല്ലാം ആസ്വദിക്കാൻ തുടങ്ങി. അങ്ങനെയിരിക്കെയാണ് അവളുടെ ആരാധകനെന്ന് അവകാശപ്പെട്ട് ശ്രീലക്ഷ്മിയെ പുകഴ്ത്തിക്കൊണ്ട് നകുൽ എന്ന പേരുള്ള ധനികൻ അവളുമായി സൗഹൃദം സ്ഥാപിക്കുന്നത്. എല്ലാ ദിവസവും പ്രോഗ്രാമിനിടയിലും അത് കഴിഞ്ഞാലും പരിപാടിയെപ്പറ്റി ശ്രീലക്ഷ്മിയെ വിളിച്ച് അയാൾ ആവശ്യത്തിലേറെ പുകഴ്ത്താൻ തുടങ്ങി. തനിക്കിങ്ങനെ ഒരു ആരാധകനുണ്ടായതിൽ ശ്രീലക്ഷ്മിയും ഒത്തിരി ഹാപ്പിയായിരുന്നു. അത് അവളുടെ റെസ്പോൺസിൽ നിന്നും വ്യക്തമാവുമായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ശ്രീലക്ഷ്മിക്ക് അവളുടെ ഒരു ഡൈ ഹാർഡ് ഫാൻ എന്ന നിലയിൽ ഒരു ട്രീറ്റ് നൽകണമെന്ന് നകുൽ പിടിവാശി കാണിച്ചു. ആദ്യം ശ്രീലക്ഷ്മി അത് നിരസിച്ചിരുന്നു. പക്ഷെ അവൻ വല്ലാതെ അവളെ മാനിപ്പുലേറ്റ് ചെയ്തപ്പോൾ ശ്രീലക്ഷ്മി അതിൽ വീണു. അവൾ അയാൾ ക്ഷണിച്ചയിടത്തേക്ക് ചെന്നു. അന്ന് രാത്രി ഋഷിൻ പതിവ് പോലെ ഗുരുവിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുകയായിരുന്നു. ചാർജ് ചെയ്യാൻ മറന്നതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയത് പോലും അവൻ ശ്രദ്ധിച്ചില്ല. അന്നത്തെ ദിവസം ഒരു പ്രധാന മരുന്നിനെക്കുറിച്ചായിരുന്നു സംസാരം. അതിന്റെ പ്രാധാന്യം കാരണം ഋഷി തന്റെ ചുറ്റുപാടുകളെ മറന്ന് അതിൽ മുഴുകിപ്പോയിരുന്നു. അന്നത്തെ പഠിത്തം തീർന്ന് മഹാഗുരു പോയതിനു ശേഷവും ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഋഷി അന്ന് ഉറങ്ങിപ്പോയി. രാവിലെ ഉണർന്നപ്പോൾ മാത്രമായിരുന്നു മൊബൈൽ ഫോൺ ഋഷി എടുത്തു നോക്കുന്നത്. ചാർജില്ലാത്തതുകൊണ്ട് അന്നേരവും അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. അതൊന്നും വലിയ കാര്യമാക്കാതെ ഫോൺ ചാർജിനിട്ട ശേഷം ഋഷി പോയി ബ്രഷ് ചെയ്ത് കുളിച്ചു വന്നു. അപ്പോഴേക്കും ഫോണിൽ അത്യാവശ്യം ചാർജായിരുന്നു. പതിയെ ഋഷി അത് സ്വിച്ച് ഓൺ ചെയ്തു. ചെയ്തപ്പോൾ ദേ കിടക്കുന്നു നൂറിലധികം മിസ്ഡ് കോൾസിന്റെ നോട്ടിഫിക്കേഷൻസ്. ഹാ, ദൈവമേ, ആരാ ഇത്ര തവണ വിളിച്ചത്? ഋഷി ചിന്തയോടെ ഫോൺ തുറന്നു. പക്ഷെ അതിലെ പേര് കണ്ടതും ഋഷിയാകെ ഞെട്ടിപ്പോയി. ഇടതടവില്ലാതെ ഋഷിയെ ആ വിളിച്ചത് കാര്യമായും രണ്ട് നമ്പറുകളായിരുന്നു. അത് രണ്ടും മറ്റാരുമായിരുന്നില്ല, ഭവീനും അവന്റെ ഭാര്യ ആരതിയുമായിരുന്നു. എന്തെങ്കിലും അത്യാവശ്യമില്ലാതെ രണ്ടുപേരും ഇങ്ങനെ എന്നെ വിളിക്കില്ല. അതും ഇത്രയും മിസ്ഡ് കോൾസ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തോ? ശ്ശേ, ഇന്നലെ ഫോൺ സ്വിച്ച് ഓഫ് ആയതും അറിഞ്ഞില്ല. ആകെ ടെൻഷനായതും ഋഷി വേഗം ഭവീന്റെ നമ്പറിൽ തിരിച്ചു വിളിച്ചു. ആരതിയുടെ ജീവൻ അന്ന് ഋഷി രക്ഷിച്ചതിന് ശേഷം ഭവീനെ പോലെ തന്നെ ആരതിയും അവന് നല്ലൊരു സുഹൃത്തായി മാറിയിരുന്നു. ഭവീന്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ എടുത്തത് ആരതിയായിരുന്നു. ഋഷി സംശയത്തോടെ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും മറുതലയ്ക്കൽ നിന്നും ആരതിയുടെ ഏങ്ങലടിക്കുന്ന സ്വരം കേട്ടിരുന്നു. ആരതി, എന്തിനിങ്ങനെ കരയുന്നേ? ഋഷിൻ പരിഭ്രമത്തോടെ ചോദിച്ചു.
ഋഷിൻ, ഭവി ഹോസ്പിറ്റലിലാ, ഐസിയുവിൽ കിടക്കുക. ഇവിടെ ഡോക്ടർ എന്തൊക്കെയാ പറയുന്നു. എനിക്ക് നല്ല പേടിയാവുന്നു ഋഷി, എന്റെ ഭവി. കരച്ചിലിനിടയിൽ അവൾ ഏങ്ങി ഏങ്ങി പറയുന്നത് എങ്ങനെയൊക്കെയോ മനസ്സിലാക്കിയ ഋഷിൻ ആകെ പരിഭ്രാന്തനായി. എന്താ ആരതി നീ പറയുന്നത്? ഭവീൻ ഹോസ്പിറ്റലാണെന്നോ? ഏത് ഹോസ്പിറ്റലിലാ? ഞാൻ ദാ വരുന്നു. ആരതി അവന് അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും ഋഷി തിടുക്കത്തിൽ അവിടെ നിന്നും ഇറങ്ങിയിരുന്നു. അവൻ എന്താണ് പറ്റിയതെന്ന് പോലും ഋഷിന് ചോദിക്കാൻ പറ്റിയില്ല. എത്രയും പെട്ടെന്ന് അവിടെ എത്തണമെന്ന ചിന്തയിൽ ഒടുവിൽ ആരതി പറഞ്ഞ ഒരു പ്രശസ്തമായ സ്വകാര്യ ആശുപത്രിയിൽ എത്തിയതും അവൻ റിസപ്ഷനിൽ ചോദിച്ച് ഐസിയുവിലേക്ക് ഓടി. അവൻ അവിടെ എത്തുമ്പോൾ ഐസിയുവിന് പുറത്തിരുന്ന് കരയുന്ന ആരതിയുടെ അവസ്ഥ കണ്ട് ഋഷിന്റെ ഉള്ളിൽ നല്ല ഭയം തോന്നി. ഋഷിൻ അവളുടെ അരികിൽ ചെന്ന് അവളുടെ തോളിൽ മെല്ലെ തൊട്ടു. എന്താ ആരതി പറ്റിയത്? ഭവി എവിടെ? അവൻ ചോദിച്ചു. ഋഷിനെ കണ്ടതും ആരതി മുഖം പൊത്തി കരഞ്ഞു. ഋഷി, ഭവി, അവൻ. ആരതി ഐസിയുവിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. എപ്പോഴും ഓടി നടക്കുന്ന എന്റെ ഭവി ഇനി എണീക്കില്ലെന്നാ ഡോക്ടർ പറയുന്ന. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഭവീന് ഒരനക്കവും ഇല്ലെന്നടാ. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് എന്തെങ്കിലും പറയാൻ പറ്റുമെന്നൊക്കെയാ ഇവര് പറയുന്നത്. എന്റെ ഭവിക്ക് എന്തെങ്കിലും സംഭവിച്ച പിന്നെ ഞാൻ ഞാൻ ആരതി പറഞ്ഞു പൂർത്തിയാക്കാൻ പോലും കഴിയാതെ നിലത്തേക്ക് ഊർന്നിരുന്നു കൊണ്ട് ഉറക്കെ പൊട്ടിക്കരഞ്ഞു. അവൾ കരച്ചിലിനിടയിൽ പറഞ്ഞ പലതും ഋഷിക്ക് മനസ്സിലായത് പോലുമില്ലായിരുന്നു. ഭവീൻ ഐസിയുവിലാണെന്നും അവൻ എന്തോ സംഭവിച്ചുവെന്നുമല്ലാതെ മറ്റൊന്നും ഉൾക്കൊള്ളാൻ പോലും അവനും കഴിഞ്ഞില്ല. നിലത്ത് കരഞ്ഞു തളർന്നിരിക്കുന്ന ആരതിയോട് എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നൊന്നും അവൻ ആ നിമിഷം മനസ്സിലായില്ല. ഐസിയുവിലെ ചില്ലുകൂട്ടിലൂടെ കണ്ണോടിച്ച ഋഷിൻ കണ്ടത് ശരീരമാസകലം വെച്ച് കെട്ടിയ മുറിവുകളുമായി ഓക്സിജൻ മാസ്കിന്റെ ബലത്തിൽ ബോധരഹിതനായി കിടക്കുന്ന ഭവീനെയാണ്. കാൽ ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്ന പോലെ അവൻ ആ കാഴ്ച കണ്ടപ്പോൾ തോന്നിപ്പോയി. എന്താ ആരതി ഭവീന് പറ്റിയത്? ആരാ ആരാ അവനോടിത് ചെയ്തേ? ആന്റണിയുടെ ഗ്രൂപ്പാണോ വീണ്ടും? ഭവീനെ കൊല്ലുമെന്ന് അവൻ പറഞ്ഞിട്ടില്ലേ? അതിന്റെ ഫലമാണോ ഇത്? ഇല്ല, ഞാൻ ഞാൻ അവനെ വെറുതെ വിടില്ല. ഭവീനെ തൊട്ട അവൻ ഇനി ജീവനോടെ കാണില്ല. കൊല്ലും, കൊല്ലും ഞാൻ അവനെ. ആരതിയോട് തന്റെ ദേഷ്യമെല്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു അലർച്ച പോലെയാണ് ഋഷിൻ അത് പറഞ്ഞത്. ഋഷി ആന്റണിയുടെ അരികിലേക്ക് പോകാൻ തിരിഞ്ഞതും ആരതി വേഗം അവന്റെ കൈ പിടിച്ച് തടഞ്ഞു. ഋഷി പ്ലീസ്, ആന്റണി അല്ല, ഭവീനെ ഈ അവസ്ഥയിലാക്കിയത് ആന്റണി അല്ല. കരഞ്ഞുകൊണ്ട് ഋഷിന്റെ കയ്യിൽ പിടിച്ച് അപേക്ഷ പോലെ അവൾ അവനെ തടഞ്ഞു. ഭവീനെ തല്ലിയത് ആന്റണിയല്ലെന്ന് ആരതി പറഞ്ഞത് കേട്ട് ഋഷി ഒരു നിമിഷം സ്തംഭിച്ചുപോയി.
നീ എന്താ ആരതി പറയുന്നത്? അവനല്ലാതെ വേറെ ആരാ? വേറെ ആരും അങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നും. അവൻ ആശയക്കുഴപ്പത്തോടെ ആരതിയെ നോക്കി ചോദിച്ചു. ഋഷി, എനിക്ക് എനിക്ക് കുറച്ച് വെള്ളം വേണം, ആരതി ആംഗ്യം കാട്ടിക്കൊണ്ട് അവനോട് പറഞ്ഞു. ഋഷിൻ പെട്ടെന്ന് തന്നെ അവിടുത്തെ ആശുപത്രി ക്യാൻറ്റീനിലേക്ക് ഓടിപ്പോയി ഒരു കുപ്പി വെള്ളം വാങ്ങി വന്നു. ഒന്ന് തൊണ്ട നനഞ്ഞതും അല്പം ആശ്വാസം കിട്ടിയ ആരതി നിറകണ്ണുകളോട് അവനോട് പറയാൻ തുടങ്ങി. പ്ലീസ് ആരതി, നീ കരയാതെ, എന്താ പറ്റിയെന്ന് സമാധാനമായിട്ട് പറയ്. ഋഷിൻ അവളോട് ശാന്തമായി അപേക്ഷിച്ചു. അങ്ങനെ ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങൾ ആരതി അവനോട് പറയാൻ തുടങ്ങി. ഭവീൻ ആരതിയും കൂട്ടി ഒരു വലിയ ഹോട്ടലിലേക്ക് കഴിഞ്ഞ ദിവസം പോയി. അവിടെ വെച്ച് ശ്രീലക്ഷ്മിയെ പരിചയമില്ലാത്ത പുതിയ ഒരാളുടെ ഒപ്പം കണ്ടത് അവരെ ഇരുവരെയും അമ്പരപ്പിച്ചു. സുഹൃത്തുക്കൾ ആരെങ്കിലും ആയിരിക്കുമെന്നും വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് കരുതി അവർ ശ്രീലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു. സാധാരണ പോലെ സംസാരിക്കാൻ ശ്രമിച്ചു. ഹായ് ശ്രീലക്ഷ്മി, സുഖാണോ നിനക്ക്? കുറെ നാളായല്ലോ കണ്ടിട്ട്. ഇതാരാ, സുഹൃത്താണോ? ആരതി ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. എന്നാൽ ശ്രീലക്ഷ്മിക്ക് ഋഷിനോടുള്ള ദേഷ്യം കാരണം അവൾക്ക് അവരോട് സംസാരിക്കാനേ താല്പര്യമുണ്ടായിരുന്നില്ല. അവൾ അതേ എന്ന് താല്പര്യമില്ലാതെ പറഞ്ഞുകൊണ്ട് അവരിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞതും അവളുടെ ഒപ്പം ഇരിക്കുകയായിരുന്ന നകുൽ ദേഷ്യത്തോടെ അവരെ നോക്കി. ശ്രീലക്ഷ്മി, ഋഷിയുടെ വിവരമൊന്നുമില്ലല്ലോ ഇപ്പോ? അവൻ തിരക്കിലാണോ? അവനെ ഇപ്പോ ഒന്ന് കാണാൻ കൂടി കിട്ടുന്നില്ലല്ലോ. എന്തോ പന്തികേട് തോന്നിയ ഭവീൻ ആ സമയം അവളോട് മനഃപൂർവ്വം ഋഷിന്റെ കാര്യങ്ങൾ തിരക്കിയതായിരുന്നു. ശ്രീലക്ഷ്മിയുടെ പെരുമാറ്റത്തിൽ നിന്നും അവളും ഋഷിനും തമ്മിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് ഭവീന് തോന്നിയിരുന്നു. എനിക്കറിയില്ല എന്നൊറ്റ വാക്കിൽ ഭവീന്റെ ചോദ്യത്തിന് അവൾ മറുപടി നൽകി. എന്തുപറ്റി ശ്രീലക്ഷ്മി? നീയും അവനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ ഇവിടെ വന്നത് അവനറിയാമോ? തന്റെ ഊഹം ശരിയാണെന്ന് എന്നുറപ്പായ ഭവീൻ മനസ്സില്ലാ മനസ്സോട് അവളോട് ചോദിച്ചു. ആരതി അവനെ തടയാൻ നോക്കിയെങ്കിലും ഭവീൻ പിന്മാറാൻ തയ്യാറായില്ല. അപ്പോഴേക്കും ശ്രീലക്ഷ്മി ദേഷ്യത്തോടെ എഴുന്നേറ്റു. ഞാൻ എവിടേക്ക് പോണെന്ന് അവനോട് ഞാൻ റിപ്പോർട്ട് ചെയ്യണോ? അല്ല, നിങ്ങളുടെ ഫ്രണ്ട് ഋഷിൻ അവൻ എവിടേക്കാ പോകുന്നതെന്ന് എന്നോട് പറയാറുണ്ടോ? പ്ലീസ്, എനിക്ക് സംസാരിക്കാനോ വഴക്ക് കൂടാനോ താല്പര്യമില്ല. നിങ്ങൾ ഇവിടെ ഫാമിലി ആയിട്ട് വന്നാലേ ആഹാരം കഴിക്കാൻ വേണ്ടി, പ്ലീസ് അത് ചെയ്തിട്ട് പോണം. എന്നെ ഒന്ന് വെറുതെ വിട്ടേക്ക്. അവൾ ഭവീനോട് അല്പം ശബ്ദമുയർത്തി പറഞ്ഞതും അവിടെ ഇരിക്കുന്നവരിൽ പലരും അവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഭവീൻ ആകെ നാണക്കേട് തോന്നി. ഇതിനു മുൻപ് ആരും അവനോട് ഇതുപോലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവന് നല്ലപോലെ അപമാനമേറ്റെങ്കിലും ഭവീൻ അത് കാര്യമാക്കാതെ വീണ്ടും അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. ആ, ഇല്ല ശ്രീലക്ഷ്മി, നിന്റെ നല്ലതിനു വേണ്ടിയിട്ടാ ഞാൻ പറയുന്നത്, അല്ലാതെ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.